എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ മിത്രയുടെയും ആര്യന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. ആകെ സങ്കടത്തിലാട്ടോ നമ്മുടെ ഗോമതി. എങ്ങനെയെങ്കിലും ആര്യനെ തിരികെ കൊണ്ടുവരുന്ന ഒറ്റ തീരുമാനത്തിലാണ്. അതിനെ കൂട്ടായിട്ട് നമ്മുടെ മീനുവും അമ്മയെ സമാധാനിപ്പിച്ചുകൊണ്ടിങ്ങനെയുണ്ട്. അനന്തേട്ടൻ എന്നോട് ഒരു സ്നേഹവും ഇല്ല, എന്നിട്ട് പോലും അനന്തേട്ടന്റെ ഈ ഒരു അവസ്ഥയിൽ പോലും ഞാൻ മിത്രയെ ഇങ്ങോട്ടേക്ക് കല്യാണം കഴിച്ചു കൊണ്ടുവരാൻ ആഗ്രഹിച്ചു. എല്ലാത്തിനും കാരണക്കാരിയായത് ഞാൻ. എന്നിട്ട് സകല ഭാരവും എന്റെ കുഞ്ഞ് തന്നെ ചുമക്കുവാണ്. അപ്പൊ ആര്യൻ വരുമെന്നേ, പേടിക്കേണ്ട. എന്തായാലും ബാലേട്ടൻ എന്ന് ഇവിടെ നിന്ന് ആഹാരം കൊടുക്കാനായിട്ടുള്ള വക കൊണ്ടുവരുന്നുണ്ടല്ലോ. എന്നും എന്റെ മകനോ ഒരു നേരത്തെ ആഹാരമെങ്കിലും എനിക്ക് കൊടുക്കാൻ പറ്റുമായിരുന്നെങ്കിൽ അത്രയും ആശ്വാസം എനിക്ക് കിട്ടിയേനെ എന്നൊക്കെ അമ്മ ഇങ്ങനെ പറഞ്ഞ് കരയാണ്. ഇതേ സമയം നമ്മുടെ അലോകും മിഥുനും കൂടെ കണ്ടുമുട്ടുകയാണ് ഗൂഢാലോചനകൾക്ക് വേണ്ടി തന്നെ. അപ്പം മിഥുൻ ഒരു പ്ലാൻ പറയുകയാണ്. അപ്പോൾ ആലോക് പറഞ്ഞു, എനിക്ക് കാര്യങ്ങൾ ക്ലിയർ ആയില്ല, നീ ഒന്നുകൂടി ഒന്ന് പറ. അപ്പോഴേക്കും മിഥുൻ പറഞ്ഞു, നമ്മുടെ ടാർഗറ്റ് ആര്യനാണ്, അവനെ നമ്മുടെ എടുത്തു കൊണ്ടുവന്ന് കാര്യം തീർക്കുക. അന്നേരം കഴിഞ്ഞു. പറയുന്നത് പോലെ ചെയ്യാൻ അത്ര എളുപ്പമല്ല എന്ന് ആലോക് പറഞ്ഞപ്പോഴേക്കും ഈ മിഥുൻ ഒരു കാര്യം പറഞ്ഞമെങ്കിൽ അതിന് വ്യക്തമായ പ്ലാൻ ഉണ്ടാകും. ആ പ്ലാൻ ഞാൻ പറയാം. ആര്യൻ ലോഡിങ് തൊഴിലാളിയാണ്. അവൻ തനിച്ചല്ലാത്തതിനാൽ ആ സമയത്തൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. പിന്നെ എപ്പോ ആഫ്റ്റർനൂൺ അവൻ ഫുഡ് ഡെലിവറിക്ക് ഇറങ്ങും, അതും അവന്റെ സ്കൂട്ടറിൽ. നമ്മൾ ഫുഡ് ഓർഡർ ചെയ്യുന്നു, അവൻ വരുന്നു. വരുന്ന വഴിക്ക് നമ്മൾ ഏർപ്പാടാക്കുന്ന വണ്ടി അവന്റെ നെഞ്ചത്തൂടെ കയറുന്നു. അല്ല, ഫുഡ് ഓർഡർ ചെയ്യുമ്പോൾ അവൻ തന്നെ ഡെലിവറിക്കായി വരണമെന്നുണ്ടോ? വരണമെന്നില്ല. ഒരു ലൊക്കാലിറ്റിയിൽ നിന്ന് നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ അതേ ഡെലിവറി ലൊക്കാലിറ്റിയിലുള്ള ബോയ്സാണ് എത്തുക. സ്വാഭാവികമായിട്ടും ഞാനും നീയും മാറി മാറി ഓൺലൈനായിട്ട് ചെയ്യുന്നുണ്ട്. അവർ നമ്മുടെ ഓർഡർ എടുക്കുന്നത് വരെ, അവൻ തന്നെ വരുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും, ഓർഡർ ചെയ്തുകൊണ്ടേയിരിക്കും. അവൻ ഫുഡുമായിട്ട് വരുന്ന റൂട്ട് മാപ്പ് നമുക്ക് കൃത്യമായിട്ട് അറിയാലോ. അപ്പം നമുക്കതങ്ങോട്ട് ക്ലോസ് ആക്കാം, അവനെ ക്ലോസ് ആക്കാന്ന്. പ്ലാനുകളെല്ലാം കൃത്യമായിട്ട് നടന്ന അവൻ പിന്നെ പെട്ടിയില്ല. അപ്പോൾ അലോക് പറഞ്ഞു, നമ്മൾ വണ്ടിയായിട്ട് കാത്തു നിൽക്കണോ അല്ലേ? ഒരിക്കലും പ്രത്യക്ഷമായിട്ട് നമ്മളിതിൽ ഇടപെടുന്നില്ല. കൃത്യമായിട്ട് പണി അറിയുന്ന ഒരുത്തനെ ഇത് ഏൽപ്പിക്കുന്നു. അപ്പോൾ അതാരാ? ആ, it's A big suspense. നിനക്കവനെ വെള്ളം ഒതിപ്പിച്ച് കണ്ടാൽ പോരെ എന്ന് മിഥുൻ ചോദിച്ചപ്പോൾ അലോക് പറഞ്ഞു, അത് മതി. ആ, എന്നാ ബാക്കി ഡീലിങ്സ് എനിക്ക് വിടും. അലോക് പറഞ്ഞു, നിന്നെ ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ അലോകും മിഥുനും കൂടി ആര്യനെ കൊല്ലാനുള്ള പദ്ധതിക്ക് തുടക്കമിട്ട് കഴിഞ്ഞു. ആ പദ്ധതി തുറന്നു കഴിഞ്ഞു. ഇനി ആര്യന്റെ മരണം കാത്തിവരുടെ ഇരിപ്പാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ കൃഷ്ണമംഗലമാണ്. കൃഷ്ണമംഗലത്തെ അച്യുതനെ വിളിച്ചുകൊണ്ട് നമ്മുടെ രാജശ്രീ ഇങ്ങ് വന്നേ അച്ചുവേട്ടാ, ഇങ്ങ് വന്നേ അച്ചുവേട്ടാ എന്ന് വിളിച്ചുകൊണ്ട് പോവാണ്. എന്നിട്ട് മാറ്റി നിർത്തി പറയുക, ഇതാ പറ്റിയ സമയം, എല്ലാവരും ഓരോരോ തിരക്കില. അച്ചുവേട്ടൻ ഉദയഭാനുവിനൊന്ന് വിളിച്ചേ. എന്നിട്ട് വിളിച്ചിട്ട് എന്താ ചോദിക്കേണ്ടത്? കല്യാണത്തിന് ഒഴിഞ്ഞോന്നോ? ആ, നമുക്കതല്ലേ അറിയേണ്ടത്. എത്ര നമ്മൾ ചെവി കൊടുത്തിട്ടും ദേവമംഗലത്ത് നിന്ന് ഒരു വിവരം കിട്ടിയിട്ടില്ല. എന്നാലും അത് മോശമല്ലേ? ആ, പിന്നെ മോശം. അതെ, കുറച്ച് തന്ത്രപരമായിട്ട് ഞാൻ ചോദിക്കട്ടെ എന്ന് അച്യുതൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്ത് തന്ത്രം വേണേലും പ്രയോഗിച്ചോ, മുടങ്ങിന്നൊന്ന് അറിഞ്ഞാൽ മതി എന്ന് രാജശ്രീ.
ഇതേ സമയം നമ്മുടെ ഉദയഭാനു ആ സപ്രപഞ്ചത്തിൽ കിടന്ന്, അങ്ങനെയല്ലേ നമ്മൾ പറയാറ്, കിടന്നിങ്ങനെ പുകയും വലിച്ചോണ്ട് ബീഡിയും വലിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കുക. നിങ്ങൾ എന്ത് വലിച്ചു കൂട്ടുവാ മനുഷ്യ എന്നും ചോദിച്ചു ശ്രീകല അങ്ങോട്ടേക്ക് വന്നു. ഞാൻ പിന്നെ എന്തോ ചെയ്യണോടി, ബഹിരാകാശത്ത് റോക്കറ്റ് വിക്ഷേപിക്കണോ? മനുഷ്യനിവിടെ ചൊറിയ കൂത്താന്ന് വെച്ചാ ഒരു വട്ടച്ചൊറി പോലും ഇല്ലാതെ വിഷമിച്ച് കുത്തവാള എടുത്ത് നിൽക്കുമ്പോഴാ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഉദയഭാനു അവൾ ചൊറിയാനായിട്ട് വന്നേക്കുക. അപ്പോഴേക്കും ഉദയഭാനുവിൻ്റെ ഫോണിലേക്ക് കോൾ വരികയാണ്. ശ്രീകല പറഞ്ഞു, ദേ നിങ്ങളുടെ ഫോണിലോട്ട് അച്യുതവർമ്മ വിളിക്കുന്നുണ്ട്. ആണോ? എന്നാ നീ ആ ഫോൺ അങ്ങോട്ട് ടക്ക ടക്കാക്ക്, സംസാരിക്ക്, കാര്യങ്ങൾ അറിയാലോ. എൻ്റെ പൊന്നെ, കാര്യങ്ങളൊന്നും അറിയാനില്ല, എന്നാലും സംസാരിക്കാം എന്നും പറഞ്ഞൊരു പുക എടുത്തുകൊണ്ട് ഉദയഭാനു ഫോൺ മേടിച്ചു. എന്നിട്ട് കോടങ്ങോട്ട് കട്ട് ചെയ്ത് വിട്ടു. ചിലപ്പോൾ തിരക്ക് കാണും, തിരിച്ചു വിളിച്ചോളുമായിരിക്കും. എന്നാലും ഇത്രയും വലിയ മനുഷ്യനുമായിട്ട് ബാലൻ എങ്ങനെ ബന്ധം ഒപ്പിച്ചു എന്നാ. അപ്പോൾ ശ്രീകല ചോദിച്ച്, ഇത് നല്ല കൂത്ത്, അയാൾ പ്രയോജനമുള്ള കാര്യം വല്ലതും പറയാൻ വിളിച്ചതാണെങ്കിലോ? ഓ, എന്ത് പ്രയോജനം, അയാൾക്ക് നമ്മൾ കല്യാണത്തിൽ നിന്ന് പിന്മാറിയോന്നറിയണം. അതാ ഈ ബാക്കിയുള്ളവർ എങ്ങനെയെങ്കിലും ഈ കല്യാണം നടത്താനായിട്ട് വട്ടക്കൊട്ടെ വെള്ളം കോരുക. അന്നേരം അത് മുടക്കാനായിട്ട് കാറും പിടിച്ച ഒരു വർമ്മ വന്നേക്കണോ. അല്ല, നിങ്ങൾ ഫോൺ കട്ട് ചെയ്തത് എന്തിനാ? എടേ, അറിയാൻ വയ്യാത്ത സകല ബിസിനസ്സും ചെയ്ത് ഉദയഭാനു പൊട്ടിപ്പൊളിച്ച് നിൽക്കുകയാണ്. നമുക്കല്ലേ അറിയുള്ളൂ. അവൻ വിചാരിച്ചേക്കുന്നത് ഞാൻ എക്സ്പോർട്ടും ഒക്കെ ആയിട്ട് കറങ്ങി നടക്കുമെന്നല്ലേ. ആദ്യമേ ഫോൺ എടുക്കണ്ട, ആവശ്യക്കാരൻ വീണ്ടും വിളിച്ചോളും. ആ, അത് ശരിയാ, വീണ്ടും കോള് വരികയാണ്. കണ്ടോടി ഭാര്യയെ വീണ്ടും വിളിക്കുന്നത്. ആ, നിങ്ങൾ എടുക്കുന്നത് സ്പീക്കർ ഇട്, ഞാനോടൊന്ന് കേൾക്കട്ടെ എന്ത് ഗുണവധികാരം അവർ പറയുന്നേന്ന്. ഹലോ, ഉദയഭാനു സ്പീക്കിംഗ്. ഞാൻ അച്യുതവർമ്മയാ. എന്തായാലും അവിടെ സ്പീക്കറിലിട്ടോ ഇവിടെ സ്പീക്കറിലിട്ടോ ഭാര്യമാർ കാരണം. ആ, താങ്കൾ എന്നെ വിളിച്ചിരുന്നു അല്ലേ? എന്ത് ചെയ്യാനാ, ഞാൻ ഫ്ലൈറ്റിലായിരുന്നു, അതാ ഞാൻ ബിസിയാക്കി വിട്ടത്. ഫ്ലൈറ്റിലോ? അങ്ങനെയാണെങ്കിൽ ഫോൺ ഫ്ലൈറ്റ് മോഡിലായിരിക്കുമല്ലോ എന്ന് അച്യുതവർമ്മ പറഞ്ഞപ്പോഴേക്കും, ഞാൻ വിളിച്ചപ്പം ഫോൺ റിങ് ചെയ്തായിരുന്നല്ലോ, അതിനർത്ഥം ഫ്ലൈറ്റിലല്ലായിരുന്നു എന്നല്ലേ? നമ്മുടെ ഉദയഭാനു ഒന്ന് ഞെട്ടിട്ടോ. നിങ്ങളിങ്ങനെ ഒരു വെഡ്ഡിയായി പോയല്ലോ. ഫ്ലൈറ്റിൽ എന്ന് പറഞ്ഞാൽ വിമാനത്തിനകത്തിരിക്കാന്നാണോ? അതെ, എയർപോർട്ടിന് പുറത്തിറങ്ങുന്നത് വരെ ഞങ്ങൾ ബിസിനസ്സുകാർ ഫ്ലൈറ്റിലാണെന്ന് മാത്രമേ പറയുള്ളൂ. എന്നാലേ ഫോണിൻ്റെ ഫ്ലൈറ്റ് മൂഡ് മാറ്റുകയും ചെയ്യുള്ളൂ. ഇതൊന്നും വർമ്മയ്ക്ക് അറിയില്ല അല്ലേ? അന്ന് നേരിൽ കണ്ടപ്പോഴും താങ്കൾ എന്തൊക്കെയോ മണ്ടത്തരങ്ങൾ പറഞ്ഞിരുന്നു. ഞാൻ അതൊക്കെ ഇപ്പോഴും ഓർക്കുന്നു. I just remember that എന്നൊക്കെ ഉദയഭാനു. വർമ്മ വിളിച്ച കാര്യം പറയൂ, ഞാൻ എയർപോർട്ടിൻ്റെ പുറത്തേക്ക് വന്നേണ്ടിരിക്കുക. അപ്പോഴേക്കും നമ്മുടെ ശ്രീകല ചായ് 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 ചായ്, ഓ പഴംപൊരി പഴംപൊരി എന്നൊക്കെ പറഞ്ഞ് ആ സൈഡിൽ കൂടെ വരുവാണ് കേട്ടോ. അതായത് ഇവിടെ എയർപോർട്ടിലാണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട്. എയർപോർട്ടിൽ ഈ ചായ് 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 പഴംപൊരിയൊക്കെ പറയുമോ? പെണ്ണുമ്പിള്ളയ്ക്ക് തെറ്റിപ്പോയി, ഇത് റെയിൽവേ സ്റ്റേഷനല്ല.
അല്ല, എയർപോർട്ടിലാണോ അതോ റെയിൽവേ സ്റ്റേഷനിലാണോ എന്ന് അച്യുതവർമ്മ കേട്ടോ. അല്ല, ചായ ചായ എന്നൊക്കെ കേൾക്കുന്നു. ഈശ്വരാ പെട്ടല്ലോ എന്നും പറഞ്ഞ് ശ്രീകല. മിസ്റ്റർ വർമ്മ, ഞാനിപ്പോൾ എന്തൊക്കെയാ ശ്രദ്ധിക്കേണ്ടത്? എൻ്റെ ലഗേജ് ശ്രദ്ധിക്കണോ അതോ നിങ്ങളോട് സംസാരിക്കുന്നത് ശ്രദ്ധിക്കണോ അതോ ചായക്കടക്കാരിയെ ശ്രദ്ധിക്കണോ? നിങ്ങൾ കാര്യം പറ മിസ്റ്റർ വർമ്മ. അന്ന് നമ്മൾ സംസാരിച്ചിരുന്നല്ലോ, പിന്നെ എത്ര ശ്രമിച്ചിട്ടും ശ്രീദേവിയുടെ മുഖം എൻ്റെ മനസ്സിൽ നിന്ന് പോകുന്നില്ല എന്ന് അച്യുതവർമ്മ പറഞ്ഞപ്പോഴേക്കും രാജശ്രീ ഒന്ന് നോക്കുക ഞെട്ടിത്തെരിച്ച്. നിങ്ങളുടെ മനസ്സിലാ ശ്രീദേവിയോ, അപ്പം ഞാനാ എന്ന രീതിയിൽ. ശ്രീകലയാണെങ്കിലും തൻ്റെ മകളെ കയറ്റി ഇയാളെന്തിനാ മനസ്സിൽ വെച്ചേക്കുന്നത് എന്ന രീതിയിലാണ് നോക്കുന്നത്. അല്ല, നിങ്ങളെന്തിനാ എൻ്റെ മകളുടെ മുഖം ഓർത്തുകൊണ്ടിരിക്കുന്നത്? നിങ്ങളെപ്പോലെ ഞാൻ ഒരാളെ ഞാൻ എൻ്റെ ബംഗ്ലാവിൽ കയറ്റിയിരുത്തല്ലോ എന്നോർത്ത് ഞാൻ ലജ്ജിക്കുന്നു, ഖേദിക്കുന്നു എന്ന് ഉദയഭാനു. എടി, അതിനിടയ്ക്ക് നിൻ്റെ ഒരു ചായക്കച്ചവടം എന്നും പറഞ്ഞ് ഇടയ്ക്ക് ഉദയഭാനു ശ്രീകലയും തമ്മിൽ അടിയുണ്ട് കേട്ടോ. ശേ, പറയുന്ന ഒന്നും ശരിയാവുന്നില്ല. അപ്പോഴേക്കും രാജശ്രീ സംസാരിക്കുക കേട്ടോ. എന്താ താനാകെ നാണം കെട്ട് പെൺ ശബ്ദത്തിൽ സംസാരിക്കുവാണോ? അപ്പോഴേക്കും അയ്യോ അല്ല ഉദയഭാനു സാറേ, ഞാനേ അച്ചേട്ടൻ്റെ വൈഫാ. നിങ്ങളെപ്പോലുള്ള വലിയ ആൾക്കാരോട് സംസാരിക്കുന്ന ടെൻഷനിലേ അദ്ദേഹത്തിൻ്റെ ടങ്ക് സ്ലിപ്പായതാ. ഓ ഓ ഓ ഓ ശരി ശരി ശരി, ഞാനത് ക്ഷമിച്ചിരിക്കുന്നു. ഭവതി പറഞ്ഞാലും അല്ല, അങ്ങേപ്പോലൊരു വലിയ മനുഷ്യൻ്റെ മോളല്ലേ ശ്രീദേവി, ആ കുട്ടിക്ക് എത്രയോ വലിയ കുടുംബങ്ങളിൽ ചെന്ന് കയറാം. കേട്ടോ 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 എന്ന് ഉദയഭാനു ശ്രീകലയോട് ചോദിക്കുക. ഇത്രയും ചെറിയൊരു കുടുംബത്തിലേക്ക് വന്നിട്ട് എങ്ങനെ പൊരുത്തപ്പെടുമെന്ന് ഓർത്തിട്ട് എനിക്കൊരു ടെൻഷൻ. അതിന് വിവാഹ കാര്യം ഞങ്ങൾ തീർച്ചപ്പെടുത്തിയിട്ടില്ലല്ലോ എന്ന് ഉദയഭാനു. മിസ്റ്റർ വർമ്മയും മകനും പറഞ്ഞ കുറേ കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ കിടന്നങ്ങനെ അലത്തല്ലിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് വർമ്മയെ ഏത് നിമിഷവും ഈ വിവാഹം മാറ്റിവെക്കപ്പെട്ടേക്കാം. മതി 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 മതി, അത് മാത്രം കേട്ടാൽ മതി, എന്നാൽ ശരി കേട്ടോ എന്നും പറഞ്ഞ് രാജശ്രീ കോള് കട്ട് ചെയ്തിട്ട് സന്തോഷമായില്ലേ. ഇതേ സമയം ഉദയഭാനു ചോദിച്ചു, ഉദയഭാനുവിനോട് കെട്ടിയോള് ചോദിച്ചു, എന്താ മനുഷ്യ കല്യാണം മാറ്റി വെക്കാന്നോ? എടി അതൊരു നമ്പറാടി. ഇപ്പൊ കേട്ടില്ലേ, ആ വർമ്മയും കെട്ടിയോളും കൂടി കല്യാണം മുടക്കാൻ കച്ച കെട്ടി ഇറങ്ങിയിരിക്കല്ലേ. നമ്മൾ ഇതുമായിട്ട് മുന്നോട്ട് പോകുന്നു എന്ന് തീർച്ചയായാൽ അവർ മറ്റേതെങ്കിലും വഴിയിലൂടെ അത് മുടക്കും. നമ്മളെക്കുറിച്ച് അന്വേഷിച്ച് സത്യാവസ്ഥ മനസ്സിലായാൽ ഇത് ബാലം വേണ്ടാന്ന് വെക്കില്ലേ. അതുകൊണ്ട് നമ്മൾ തന്നെ ഇപ്പം വേണ്ട എന്ന് പറയുന്നത് കൊണ്ട് അച്യുതവർമ്മ ഇത് നടക്കില്ല എന്ന് സ്വപ്നം കണ്ട് കെട്ടിയോളുമായിട്ട് വായും പൊളിച്ച് അവിടെ ഇരിക്കട്ടെ. ഓ, ഭയങ്കര ബുദ്ധി തന്നെയാ ചേട്ടൻ്റെത്. അയ്യോ, എനിക്ക് അടുക്കളയിൽ നൂറുകൂട്ടം പണിയുണ്ട്. എന്ത് പണി? കൊഴുക്കട്ട ഉണ്ടാക്കണം, കൊഴുക്കട്ട എന്നും പറഞ്ഞു ഓടി. ഇവക്കിതേ ഉണ്ടാക്കാൻ അറിയാൻ പാടുള്ളൂ. കൊഴുക്കട്ട എങ്കിൽ കൊഴുക്കട്ട, ആ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ഗോതമ്പല്ലേ എന്നും പറഞ്ഞ് നമ്മുടെ ഉദയഭാനു കട്ടിലിൽ നിന്ന് വീണ്ടും പുക വലിക്കുകയാണ്. ഇതേ സമയം ഗോമതി ഒരു ഓട്ടോയിലാണ് ആര്യൻ്റെ അരികിലേക്ക് പോകുകയായിരിക്കും. ഗോമതി ആകെ സങ്കടത്തിലാണ്.
എന്തായാലും നമ്മുടെ ശ്രീദേവിയാണ് കൊഴുക്കട്ടയ്ക്ക് മാവ് കുഴയ്ക്കുന്നത്. എൻ്റെ അമ്മ കുഴച്ച് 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 ഞാൻ മടുത്തെൻ്റെ കൈ കുഴഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, ഹാ നീയല്ലേ പറഞ്ഞത് കൊഴുക്കട്ട ഉണ്ടാക്കുവാന്ന്, ആ നിന്നങ്ങോട്ട് കുഴച്ച. അപ്പോൾ ഉദയഭാനു വന്നിട്ട് എന്താടി? ആ എന്തായാലും ആനന്ദേട്ടൻ വിളിച്ചപ്പോഴേ ഈ ചേച്ചി പറഞ്ഞു കൊഴുക്കട്ട ഉണ്ടാക്കുവാന്ന്. എൻ്റെ പൊന്നു പെണ്ണെ, നിനക്ക് വേറെ ഒരു പലഹാരവും നാവീന്ന് വീണില്ലേ? ഹാ ഉരുട്ട് വീണത് കൊഴുക്കട്ടയല്ലേ, നിന്നങ്ങോട്ട് കുഴച്ചോ എന്നും പറഞ്ഞു ഉദയഭാനു അങ്ങ് പോയി. എന്തായാലും കുഴഞ്ഞു ഉമേ. ആ മതി മതി, ഇനി അതിൽ നിന്ന് ഒരു ഉരുള എടുത്ത് അങ്ങോട്ട് ഉരുട്ടിക്കേ. എടി അതിന് നോവൊന്നുമില്ല, മര്യാദയ്ക്ക് വേഗത്തിലെടുത്ത് അങ്ങോട്ട് ചെയ്തേ, ദാ ഇങ്ങനെ എന്നും പറഞ്ഞ് പരത്തി അങ്ങോട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ശർക്കരയും തേങ്ങയും മിക്സ് ചെയ്ത് ദാ ഇങ്ങനെ അങ്ങ് വെച്ചിട്ട് ഉരുട്ടി ഉരുട്ടി അങ്ങ് എടുക്കണം. കണ്ടോ കണ്ടോ, എല്ലാം ഉരുട്ടി ഉരുട്ടി വെച്ചേ എന്നും പറഞ്ഞ് കൊഴുക്കട്ട ഉണ്ടാക്കാൻ പഠിപ്പിക്കുകയാണ് ശ്രീദേവിനെ, ശ്രീദിവിനെ, വിദ്യനെ. ഇത് മതിയോ അമ്മേ എന്ന് ചോദിച്ചപ്പോഴേക്കും മതി മതി, പക്ഷേ സ്പീഡ് പോരാ, ഇങ്ങനെ കുറേ അധികം ഉരുട്ടി ഉരുട്ടി വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെച്ചാൽ മതി, കൊഴുക്കട്ട റെഡി. എനിക്ക് പേടിയാവോ അമ്മേ? ഹാ എന്തിനാ, ഇതിപ്പോൾ കൊഴുക്കട്ടയല്ലേ ഉണ്ടാക്കി പഠിച്ചുള്ളൂ, എന്തോരം സാധനങ്ങൾ ഉണ്ടാക്കി പഠിക്കാൻ കിടക്കുന്നു. പയ്യെ തിന്നാൽ പനയും തിന്നാമെന്നാണല്ലോ പ്രമാണം. ആ പേടിക്കണ്ട, നിനക്ക് നല്ലൊരു കുടുംബിനിയായിട്ട് മാറാൻ പറ്റും. എനിക്കോ? ആ നീ ആദ്യം ഇതൊക്കെ പഠിക്ക്. ആയിക്കോട്ടെ ആയിക്കോട്ടെ എന്നും പറഞ്ഞ് നമ്മുടെ ശ്രീദേവി. എന്തായാലും നമ്മുടെ ഗോമതി ഇരുന്നിട്ട് ഫോണിലൂടെ ആര്യനെ വിളിച്ചു നോക്കുകയാണ്. പക്ഷെ കിട്ടുന്നില്ല. അവസാനം അവൻ ഇത് സാധനമൊക്കെ ഇറക്കുന്നിടത്ത് അവൾ വന്നു കേട്ടോ. എങ്ങനെ വന്നു എന്നൊന്നും അറിയാൻ പാടില്ല. എന്തായാലും അവൾ വന്നു. വന്നു പെട്ട് അങ്ങനെ ആകെ സങ്കടത്തോടു കൂടി അവൻ ആ ചെയ്യുന്ന ജോലിക്ക് ഇങ്ങനെ നോക്കിയോ കുറേ കെട്ടുകളൊക്കെ ഈ പുള്ളിക്കാരൻ ഒറ്റയ്ക്കെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുവയ്ക്കുന്നു, ഓടി നടന്ന് ജോലി ചെയ്യുന്നു. അപ്പോഴേക്കും ഗോമതി അരികിലേക്ക് ഓടി വന്നു മോനേന്ന് വിളിച്ചുകൊണ്ട്. അമ്മ തന്നെ ഈ അവസ്ഥയിൽ കണ്ടത് നമ്മുടെ ആര്യന് ഒരു കുറച്ചിൽ പോലെ തോന്നിയിട്ടുണ്ട്. അമ്മയുടെ മുഖഭാവം കണ്ടപ്പോൾ തന്നെ അവൻ ആ കയ്യിലിരുന്ന പെട്ടി അങ്ങ് താഴേക്ക് വെച്ചു. അമ്മ എന്താ അമ്മ ഇവിടെ? ഞാൻ നിന്നെ കാണാൻ വന്നതാ. എന്തൊക്കെയാ മോനെ ഞാൻ ഈ കാണുന്നത്? അമ്മ ഇങ്ങ് വന്നേ, അമ്മ വെയിലത്ത് നിൽക്കണ്ട എന്നും പറഞ്ഞ് ഇച്ചിരി തണലത്തേക്ക് മാറ്റി നിർത്താണ്. അമ്മ ഇങ്ങോട്ട് എന്തിനാ വന്നത്? ഞാൻ അങ്ങോട്ട് വരില്ലായിരുന്നോ? എങ്ങോട്ട്? നീ വീട്ടിലേക്ക് വരുമായിരുന്നോ? എന്നെ കാണാൻ നീ വീട്ടിലേക്ക് വരുമായിരുന്നോന്ന്? അതില്ല അമ്മേ. ഹാ അതെന്താ നീ വരാത്തത്? ഒരിക്കൽ ഞാൻ ഇറങ്ങിയതല്ലേ, അതുകൊണ്ട് നിനക്ക് എന്ത് ബുദ്ധിമുട്ട് വന്നാലും കഷ്ടപ്പാട് വന്നാലും തിരിച്ചു കയറില്ല എന്നുണ്ടോ? അതിനെനിക്ക് കഷ്ടപ്പാടൊന്നും ഇല്ല, ഞാൻ ഹാപ്പിയാണ്, ഒരു കുഴപ്പമില്ല അമ്മേ എന്നൊക്കെ ആര്യൻ പറയുകയാണ്. പക്ഷേ ആര്യൻ്റെ നെഞ്ചത്തേക്ക് കിടന്ന് അയ്യ അമ്മ കെട്ടിപ്പിടിച്ച് കരയുക. എൻ്റെ പൊന്നമ്മ കരയല്ലേ അമ്മേ, ഇങ്ങനെ കരയല്ലേ എന്നൊക്കെ പറഞ്ഞ് ആര്യൻ അമ്മയെ പിടിച്ച് മാറ്റുക. ഇങ്ങ് ആരെങ്കിലും ശ്രദ്ധിക്കൂ അമ്മേ. എന്താ അമ്മേ ഇത്? നീ വരണം മോനെ, നീ ദേവമംഗലത്തേക്ക് വരണം, അമ്മയുടെ കൂടെ നീ വരണം. നീ വേറെ ഒന്നും അമ്മയ്ക്ക് വേണ്ട, നീ ഒന്ന് വന്നാൽ മാത്രം മതി. അമ്മേ അമ്മ എന്നെ തോപ്പിച്ച് കളയല്ലേ അമ്മേ. നീ മാത്രം ഇങ്ങനെ കഷ്ടപ്പെട്ട് ഓടി നടക്കേണ്ടവനല്ല, എൻ്റെ മക്കളാരും ഇതുപോലെ കഷ്ടപ്പെടേണ്ടവനല്ല. അമ്മയല്ലേ വിളിക്കുന്നത്, നീ വരണം മോനെ.
അപ്പോഴേക്കും ആര്യം വരാം വരാം അമ്മേ, ഞാൻ വരാം. നീ വരുവോ? ഉറപ്പായിട്ട് നീ വരില്ലേ? വരാം അമ്മേ, വരാം. പക്ഷേ ഇപ്പോഴല്ല. അമ്മയുടെ വീട്ടിലേക്ക് ഞാൻ വരാം, ദേവമംഗലത്തേക്ക് ഞാൻ വരാം. അപ്പോഴേക്കും നമ്മുടെ വീട് ദേവമംഗലം അല്ലേ? അതല്ലേ നിന്റെ വീട് എന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ ഗോമതി, എന്റെ മക്കളുടെ എല്ലാവരുടെയും വീട് അതല്ലേ? അല്ല, അത് അച്ഛൻ പണിത വീടാ, അച്ഛന്റെ മാത്രം വീടാ, അവിടേക്ക് ഞാൻ വരില്ല. എടാ മോനെ, നിനക്കൊരു ഭാവിയുള്ളതാ, അത് കളയാൻ ഞാൻ സമ്മതിക്കില്ല. നീ എന്റെ കൂടെ വന്നേ പറ്റുള്ളൂ. അമ്മേ, അമ്മ പറഞ്ഞാൽ എന്തും ഞാൻ അനുസരിക്കും, പക്ഷേ ഈ കാര്യത്തിൽ എനിക്ക് വാശിയാ എന്നാര്യം പറഞ്ഞപ്പോൾ എന്ത് വാശി? അച്ഛൻ തന്നെ വന്നെന്നെ നേരിട്ട് വിളിക്കണം. എന്റെ പൊന്നു മോനെ, ഞാൻ നിന്നെ വിളിച്ചില്ലേ, അത് പോരെ നിനക്ക്? പറ്റില്ല, ഇക്കാര്യത്തിൽ ഞാൻ കേൾക്കില്ല. ഇതേ സമയം ലോഡ് കയറ്റാനായിട്ട് ആര്യനെ വിളിച്ചു. ആര്യ വരാൻ പറഞ്ഞ്, ആ ഞാൻ ദേ വരുന്നു. ആ എന്നാ ശരി അമ്മേ, എനിക്ക് തിരക്കായി. എന്റെ പൊന്നു മോനെ എന്ന് പറഞ്ഞുകൊണ്ട് അവനെ തഴുകി തലോടുവാണ്. എങ്ങനെ ഇരുന്നതാ മോനെ, ഇപ്പം നോക്കിയേ കറുത്തു പോയി. വെയിലും മഴയൊന്നും നോക്കാതെ അലച്ചിലല്ലേ. ജീവിക്കണ്ടേ അമ്മേ, ജീവിക്കണം. കുടുംബത്ത് വന്ന് ജീവിച്ചാൽ പോരെ. വരില്ല അമ്മയെ, നിർബന്ധിക്കണ്ട, ഞാൻ വരില്ല. അച്ഛൻ വന്ന് വിളിച്ചാൽ പോലും ഞാൻ ആ പടി ചവിട്ടില്ല. അല്ല, അച്ഛൻ വന്ന് വിളിക്കുവാണെങ്കിൽ വിളിക്കട്ടെ, ഞാനൊന്ന് നോക്കാം. ഇക്കാര്യത്തിലെങ്കിലും അമ്മ എന്റെ കൂടെ നിൽക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ആര്യൻ പറഞ്ഞപ്പോൾ ഗോമതിക്കത് നിരസിക്കാനായില്ല. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാൻ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഈ ചാനലിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കഥകളൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കയറി കാണുക. അതുപോലെ തന്നെ മറ്റു രണ്ട് ചാനലുകൾ കൂടിയുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യുക. See you again. Thank you.